അപ്പോൾ ദേ ഇവിടെ വന്നാൽ 60 രൂപയ്ക്ക് വാഴയിലയിൽ ഊണ് കഴിക്കാം. 3 കൂട്ടം ഒഴിച്ച് കറിയും ബാക്കി തൊടുകറികളൊക്കെ ഉണ്ട്. 60 രൂപയ്ക്ക് ബീഫും. ദേ ഇതാണ് 60 രൂപയുടെ ബീഫ്. അപ്പോൾ 120 രൂപയ്ക്ക് ബീഫും കൂടെ കൂട്ടി ഊണ് കഴിക്കാം. ശരിക്കും നമ്മൾ ഊണിൻ്റെ കൂടെയൊക്കെ മേടിക്കുമ്പോൾ ഈ 60 രൂപയുടെ ബീഫിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. കാരണം ബാക്കി കറികളെല്ലാം കൂട്ടിയല്ലേ കഴിക്കണേ. ഇതാണ് ഒരു ഫുൾ ബീഫ്. ഇങ്ങനെയാവുമ്പോൾ 100 രൂപ കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ ബിരിയാണി ഉണ്ട്. ബിരിയാണിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ഈ സെയിം വരട്ടിയെടുത്ത ബീഫില്ലേ, അത് വെച്ചിട്ടുള്ള ബിരിയാണിയാണ്. കണ്ട, മുട്ടയും ഉണ്ട്. ഇതാ അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു 4 കിലോ ബീഫാണെന്ന് പറഞ്ഞു. അപ്പം എന്തായാലും അതിനൊക്കെ ആ ഉണ്ട് അല്ലേ.
ഇപ്പം എന്തായാലും 20 കിലോ ബീഫ് നമ്മൾ പോകും.
ഒരുപാട് ദൂരെ നിന്നൊക്കെ ആളുകൾ വന്നു അല്ലേ.
ഓ, വരുന്നു.
വീഡിയോകൾ ഞാൻ എന്നും കാണുന്നുണ്ട്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വട്ടിയൂർക്കാവ് കുലശേഖരം. നമുക്കൊരു 1.5 വർഷം മുമ്പേ യൂട്യൂബിലൊരു കമൻറ്റ് വരികയാണ്, കുലശേഖരത്ത് ഒരു ശ്രീജിത്ത് എന്ന് പറഞ്ഞ ആളുടെ കടയുണ്ട്, അവിടെ തലേ ദിവസത്തെ ബീഫ് കിട്ടും എന്ന് പറഞ്ഞു. ആ കമൻറ്റ് കണ്ട് നമ്മളിവിടെ വരുന്നു. 2 ദിവസം കൊണ്ടാണ്, കാരണം തലേ ദിവസമാണ് ബീഫ് വെക്കുക, പിറ്റേ ദിവസം അത് നല്ല വരട്ടി കൊടുക്കും. ഇവിടെ ബീഫ് കറിയുടെ പരിപാടിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് 2 ദിവസത്തെ പ്രോസസ്സാണ്. 2 ദിവസമായിട്ട് ആ വീഡിയോ ചെയ്യണം. നിലവിൽ ഇവിടുത്തെ വീഡിയോ ഒന്നും ആരും ചെയ്തിട്ടില്ല. പിന്നെ അങ്ങോട്ട് കഴിഞ്ഞ 1.5 വർഷക്കാലം തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല എന്ന് പറയില്ല. എനിക്ക് തോന്നുന്നു ഞാൻ ഒരു സ്ഥലത്ത് പോയി വീഡിയോ ഇട്ടിട്ട് അവിടുത്തെ ഏറ്റവും കൂടുതൽ വീഡിയോ വന്ന സ്ഥലം ഒരു പക്ഷേ ശ്രീജിത്തിൻ്റെ കടയായിരിക്കും. കാരണം എല്ലാ ദിവസവും നമ്മൾ ശ്രീജിത്തിൻ്റെ കടയിലെ റീല് കാണും. നിങ്ങൾ തന്നെ യൂട്യൂബിൽ വെറുതെ ഒന്ന് ശ്രീജിത്തിൻ്റെ ചായക്കട എന്ന് അടിച്ചാൽ ഒരു 100-ന് പുറത്തുള്ള റീലും വീഡിയോയും ഒക്കെ കാണാം. നമ്മളെ 24 ന്യൂസ്, പിന്നെ എബിൻ ചേട്ടൻ, അങ്ങനെ ഫേമസ് ആയിട്ടുള്ള യൂട്യൂബേഴ്സും ചാനലുകാരും ഒക്കെ വന്നെടുത്തൊരു സ്ഥലം. അങ്ങനെ എടുക്കണമെങ്കിൽ അതിനൊരു കാരണവും കൂടി വേണം, അത് ഇവിടുത്തെ രുചിയാണ്. അപ്പോൾ ഇവിടുത്തെ ഊണിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് പങ്കുവയ്ക്കുന്നത്. അപ്പൊ എങ്ങനെ പോണു കാര്യങ്ങളൊക്കെ? നമ്മൾ വീഡിയോ ഇട്ടിട്ട് ഒരു വർഷം കഴിഞ്ഞു.
ഒരു വർഷം കഴിഞ്ഞു.
ആ, ഇപ്പൊ നമുക്ക് രാത്രിയും കൂടെ ഉണ്ട്. ആ, രാവിലെ ഇപ്പൊ ആ
രാത്രിയും കൂടെ ഉണ്ട്. രാവിലെ എന്നത്തെ പോലെ പുട്ട്, അപ്പം, ഇടിയപ്പം, ദോശ അതെല്ലാം ഉണ്ട്.
ആ
ഉച്ചയ്ക്ക് ഊണും ബിരിയാണി. പിന്നെ ഉച്ചയ്ക്ക് വൈകുന്നേരം പൊറോട്ട, ദോശ.
നമ്മളന്ന് വീഡിയോ എടുക്കുമ്പോ വൈകുന്നേരം ചായ മാത്രമേ ഉള്ളൂ.
ചായയും കടിയും മാത്രം.
രാത്രി ആളുകൾ അന്വേഷിച്ച് വരുന്നുണ്ട് അല്ലേ?
ഓ ഓ, രാത്രി 8:30 മണി വരെ ഉണ്ട്.
ആ ഉണ്ട്. അപ്പോഴും ഈ ബീഫ് തന്നെയാണ് കൊടുക്കണേ.
ബീഫ് തന്നെ.
ആ, ഊണാണെങ്കിൽ 60 രൂപയ്ക്ക് അല്ലേ?
ഓ അതെ. ഊണാണെങ്കിൽ 60 രൂപ.
ഊണിന്റെ കൂടെ വേറെ എന്നാ മീനോ അങ്ങനെ എന്തെങ്കിലും?
ഊണിൻ്റെ കൂടെ വറുത്ത മീൻ 40 രൂപ.
ആ ആ, അല്ലാണ്ട് ബീഫ്.
ബീഫ് ഇല്ല.
ബീഫിന് വില കൂട്ടിയിട്ടൊന്നുമില്ല അല്ലേ? ഞാൻ അന്ന് വന്ന പോലെ തന്നെ ഇന്നും 60 രൂപയ്ക്ക് ഹാഫ് കൊടുക്കണത് അല്ലേ?
ആ,
ആ, പിന്നെ വേറെ ഒന്ന് ഞായറാഴ്ചയും കൂടെ ആ ഫുള്ളുണ്ട്.
ഞായറാഴ്ച ഫുൾ ഉണ്ട്. ഫുള്ളുണ്ട്.
നിങ്ങൾ തന്നെയാണ് പാചകം അല്ലേ? ഇന്നത്തെ മാതിരി തന്നെ അപ്പോഴെ പോലെ തന്നെ ഇപ്പോഴും വിറകടുപ്പിൽ തന്നെയാണ്.
അതെ അതെ, അത് തന്നെ, അത് തന്നെ.
ഒരു മാറ്റവും ഇല്ല.
മറ്റേ
ഞങ്ങൾ കഴിച്ചു, അതുകൊണ്ടാണ് ഞാൻ പിന്നെയും പറയണത്. എന്നാലും വന്ന് കഴിച്ചപ്പോൾ യാതൊരു മാറ്റവും ഇല്ല. 1.5 കൊല്ലം എനിക്ക് തോന്നുന്നു ആയിട്ടുണ്ട് വീഡിയോ ഇട്ടിട്ട്.
അതെ.
ഇനി ബാക്കി ഞാൻ ഊണ് കഴിച്ചു നോക്കിയിട്ടില്ല ഇവിടുത്തെ.
ഇല്ല.
ഇപ്പോഴും അപ്പവും ബീഫുമാണ് കഴിച്ചിട്ടുള്ളൂ. ഇനി ഊണ് കഴിച്ചു നോക്കാം.
ആ അതെ.
മതി.
അപ്പോൾ അന്നും 60 രൂപ തന്നെയായിരുന്നു, ഇപ്പോഴും 60 രൂപ തന്നെയാണ്. അന്നും വിലയൊന്നും കൂട്ടിയിട്ടില്ല കേട്ടോ. 1.5 വർഷമായി എന്ന് ഞാൻ പറഞ്ഞില്ലേ. ഞാൻ ആ വീഡിയോ അവസാനിപ്പിക്കുന്നത് ഒരാൾ അധ്വാനിക്കാനുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ അത് വളരെ വിജയകരമായി തീരുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ വീഡിയോ കൺക്ലൂഡ് ചെയ്യുന്നത്. ശരിക്കും അത് തന്നെയാണ്, അധ്വാനിക്കാനുള്ളൊരു മനസ്സുള്ളതുകൊണ്ടാണ്. അന്ന് ശ്രീജിത്ത് ഹോട്ടലിലെ രാവിലത്തെ ഈ പണികളെല്ലാം കഴിഞ്ഞിട്ട് കെട്ടിടം പണിക്ക് പോകും. അപ്പോൾ ഇപ്പോൾ പക്ഷേ അത് കുറച്ചിട്ട് ഇവിടെ തന്നെ ഫുൾ ടൈം, ഞാൻ 3 നേരം ഭക്ഷണമാക്കിയല്ലോ. ഞാൻ മീൻകറിയൊക്കെ ഒഴിച്ചിട്ടുള്ളത്, കാരണം മുരിങ്ങാക്കോലൊക്കെ ഇട്ട് മീൻകറി കണ്ടാൽ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ആദ്യം ഇഷ്ടമായിരുന്നില്ല, ഇപ്പോൾ ഇഷ്ടമാണ്. സൂപ്പർ. ഇതാ ബീഫ് കണ്ടോ, ഇതിനൊരു കളറ് തന്നെ കണ്ടോ, വരട്ടി വരട്ടി. ഓ, ബസ്സിൻ്റെ ഒക്കെ ലാസ്റ്റ് സ്റ്റോപ്പായത്. ഇവിടെ നിന്നിട്ട് തിരിച്ചാണ് എല്ലാം ബസ്, KSRTC കൂടുതൽ. അവരൊക്കെ ഇവിടെ നിന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ ഇവിടേക്ക് വരാനുള്ളൊരു എളുപ്പം എന്നാന്ന് വെച്ചാൽ കിഴക്കേക്കോട്ടയിൽ നിന്ന് കുലശേഖരം ബസ്സിൽ കയറാം. ബസ്സിൻ്റെ ലാസ്റ്റ് സ്റ്റോപ്പിലാണ് ഈ കടയുള്ളത്. ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ച് ആ ബസ്സിൽ തന്നെ തിരിച്ചു പോവുകയും ചെയ്യാം. അങ്ങനെ ഒരു സൗകര്യമുണ്ട്. വഴി അറിയാൻ വിഷമിക്കേണ്ടെന്ന് അറിയാം. രുചിക്കൊന്നും ഒരു മാറ്റമില്ല. അന്നും ഞാൻ 2 ദിവസം കൂടി വന്നിട്ടാണ് വീഡിയോ എടുത്തത്. ഇന്നും ഞാൻ 2 ദിവസം വന്ന്, ഇന്നലെയും വന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ വന്നപ്പോഴും അപ്പം, ഇന്നലെ രാവിലെ വന്ന് അപ്പം ഇതും കൂടെ കഴിച്ച് വെച്ചാൽ പോയെ. ഭയങ്കര ഒരു സാധനം. അങ്ങനെ ചെയ്തിട്ട് സവാളയൊക്കെ ഭയങ്കര കുറവാട്ടോ. അതിങ്ങനെ അത് കഷ്ണമാണ് കൂടുതൽ. നമുക്കൊരു സവാള ഒരു എല്ലിൻ്റെ പീസോ അങ്ങനെയൊന്നും കിട്ടൂല. കപ്പയും നല്ല രസാട്ടോ. നല്ല കപ്പന്നൊക്കെ വെച്ചാൽ നല്ല ഇങ്ങനെ മഷി പോലെ എന്നൊക്കെ പറയില്ലേ, ഇങ്ങനെ വെന്തുടഞ്ഞ കപ്പയാണ്. കണ്ട നമുക്ക് ഉടഞ്ഞ കപ്പയും കപ്പയുടെ കൂടെ ബീഫ് പിന്നെ എന്തൊക്കെ പറഞ്ഞാലും കണ്ടാ. തിരുവനന്തപുരത്ത് ഇന്ന് കിട്ടുന്നതിൽ തലേ ദിവസത്തെ ബീഫോ അല്ലെങ്കിൽ ബീഫ് ഐറ്റംസ് കിട്ടുന്ന ഏറ്റവും അടിപൊളി സ്ഥലം ഏതാന്ന് ചോദിച്ചാൽ അതിനകത്ത് കുറേ സ്ഥലങ്ങളുണ്ട്. അതിനകത്ത് വരുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇപ്പോൾ ഈ ശ്രീജിത്തിന്റെ ചായക്കട. ശരിക്കും ഈ കടയ്ക്ക് അങ്ങനെ ഒരു പേരൊന്നും ഉണ്ടായിരുന്നില്ല, ഞാൻ അന്ന് വരുമ്പോഴും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അന്നിങ്ങനെ പറഞ്ഞു ശ്രീജിത്തിന്റെ ചായക്കട എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ എല്ലാവരും തന്നെ ഇപ്പോഴും ഇവിടെ ഒരു ബോർഡ് പോലെ എഴുതി വെച്ചിട്ടില്ല കേട്ടോ. പക്ഷെ അറിയപ്പെടുന്നത് അങ്ങനെ തന്നെയാണ്. ഒരു ആ പേരിൽ തന്നെയാണ് ഇപ്പോൾ എല്ലായിടത്തും അറിയപ്പെടുന്നത്. ശ്രീജിത്തിന്റെ അച്ഛനായിട്ടാണ് നടത്തിക്കൊണ്ടിരുന്നത്. അച്ഛൻ മരിച്ചപ്പോൾ ഞാൻ ശ്രീജിത്ത് കടയൊക്കെ ഏറ്റെടുക്കുന്നത്. അമ്മയും ശ്രീജിത്തും രണ്ടുപേരുമാണ് ഇവിടെ ഉള്ളത് ഇപ്പോൾ. അപ്പോൾ അത്രയും ബെസ്റ്റ് എന്ന് എനിക്ക് പറയാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ നിങ്ങൾ കഴിച്ചിട്ടില്ലെങ്കിൽ വന്ന് കഴിച്ചു നോക്കുക. ഇപ്പോൾ ഞാൻ ഓസ്ട്രേലിയയിൽ നിന്നുള്ള ആളുകൾ, ഇന്നലെ വന്നപ്പോൾ കാനഡയിൽ നിന്നുള്ള ആളുകൾ, അവരെല്ലാവരും അവിടെ ഈ വീഡിയോ കണ്ടിട്ട് ഇവിടെ അടുത്തൊക്കെ ലീവിന് വന്നപ്പോൾ അന്വേഷിച്ച് പിടിച്ച് വന്നവരാണ്. അപ്പോൾ 2 ഫാമിലീനെ കണ്ടു, ഇന്നലെയും കണ്ടു, ഇന്നും കണ്ടു.
അങ്ങനെയൊക്കെ അന്വേഷിച്ച് വരണമെങ്കിൽ അത് എന്താ പറയുക, വെറുതെ ഒരു വീഡിയോ കണ്ടിട്ടൊന്നും ആർക്കും വരാൻ തോന്നൂല. അത് കൊള്ളാം എന്നുള്ളത് കൊണ്ടാണ് ആളുകൾ ഇവിടെ വന്ന് കഴിക്കുന്നതും കഴിച്ചവർ വീണ്ടും വീണ്ടും ഇവിടെ വരുന്നതും. 2 നേരം മാത്രം ഭക്ഷണം ഉണ്ടായിരുന്ന ഒരു സ്ഥലം ഇന്ന് 3 നേരവും ഭക്ഷണം കൊടുക്കുന്നുണ്ട്. കാരണം ആളുകൾ വരാനുണ്ട് ഇത് കഴിക്കാൻ വേണ്ടി, തികയുന്നില്ല ഇപ്പോഴും. അപ്പോൾ അതാ കറിയുടെ ഒരു ഗുണം കൊണ്ട് തന്നെയാണ്. അപ്പം നിങ്ങൾ ഇതുവഴിയൊക്കെ പോകുന്നുണ്ടെങ്കിൽ കഴിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ കഴിച്ച് നോക്കിക്കോ. ഒരു വട്ടവും കൂടെ കൃഷ്ണകുമാറിന് നന്ദി പറയാണ്. കൃഷ്ണകുമാറാണ് അന്ന് കമൻറ്റ് ഇട്ടത്. കൃഷ്ണകുമാറിനെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. അന്നും ഞാൻ വീഡിയോയിൽ പറഞ്ഞു ഇത്രയും നല്ലൊരു സ്ഥലം പരിചയപ്പെടുത്തി തന്നതിന് ഒരുപാട് നന്ദിയെന്ന്. എന്തെങ്കിലും വഴിയിൽ വെച്ച് എവിടെയെങ്കിലുമൊക്കെ നമ്മൾ കാണുമായിരിക്കും. പിന്നെ വിശേഷങ്ങൾ അവസാനിപ്പിക്കുക. പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് ഇനിയും വരാം.